Kasaragod നഗരസഭാ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ എം എൽ എ യും നേതാക്കളും മാപ്പ് പറയണമെന്ന് ബി ജെ പി കൗൺസിലർമാർ മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നഗരസഭാ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ എം എൽ എ യും നേതാക്കളും മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ ബി ജെ പി കൗൺസിലർമാർ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്നത് അവസാനിപ്പിക്കുക.
ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്നത് അവസാനിപ്പിക്കുക.
ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്നത് അവസാനിപ്പിക്കുക.
ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്നത് അവസാനിപ്പിക്കുക.
ജയ് ഭാരത് മാതാ! ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
കാസർഗോഡ് നഗരസഭയിൽ നഗരസഭാ സെക്രട്ടറിമാരെ കയ്യേറ്റം ചെയ്യുന്നതും ഭീഷണിപ്പെടുത്തുന്നതും പതിവാണെന്നും ഭരണം കൈയാളുന്ന മുസ്ലിം ലീഗിനെ കൂട്ടുനിൽക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നും കൗൺസിലർമാർ ആരോപിക്കുന്നു.
കുറച്ചു കാലമായല്ലോ എം എൽ എ ആയിട്ട്. എം എൽ എ അല്ലേ നിയമനിർമ്മാണത്തിലെ സഭയിൽ അവിടെ അംഗമായിട്ട് കാസർഗോഡിനെ പ്രതിനിധീകരിക്കുന്നത്? ആ നിയമത്തിനനുസരിച്ചല്ലേ സെക്രട്ടറി പ്രവർത്തിച്ചിട്ടുള്ളൂ? അങ്ങനെ പ്രവർത്തിക്കുന്ന സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തുക, ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുക. മുസ്ലിം ലീഗിന്റെ നേതാവ് ഉൾപ്പെടെ അദ്ദേഹം ഇവിടെ ജനപ്രതിനിധി ആയിരുന്നല്ലോ കുറച്ചു കാലം. അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാത്തതല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാഹചര്യം ഭരണക്കാർ ഉണ്ടാക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അനധികൃത നിർമ്മാണത്തിനെതിരായിട്ട് പൊതുജനങ്ങൾ മാത്രമല്ല, മുസ്ലിം ലീഗിനകത്തുള്ള കൗൺസിലർമാരും പരാതി നിരന്തരം ഉന്നയിക്കുന്നുണ്ടല്ലോ. പരാതി നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എവിടെയായിരുന്നു ഈ സംഘം? അങ്ങനെ അവര് മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാരടക്കം ഉന്നയിച്ച പരാതിയിൽ സെക്രട്ടറി നടപടിയെടുക്കുമ്പോൾ അതിനെ ഭീഷണിപ്പെടുത്താൻ എം എൽ എ വരരുത് എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. എം എൽ എക്ക് ഇതൊന്നും അറിയാത്തതാണോ? എം എൽ എ ചെയ്യുന്ന കുറ്റകരമായ അനാസ്ഥയല്ലേ? അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ? എം എൽ എ അതുകൊണ്ട് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി എന്നാണ് ബി ജെ പിയുടെ കൗൺസിലർമാർ ആരോപിക്കുന്നത്. അതിനെതിരെ നടപടിയെടുക്കണം. എം എൽ എയും കൂട്ടാളികളും സെക്രട്ടറിയോട് മാപ്പ് പറയണമെന്നാണ് ബി ജെ പിയുടെ കൗൺസിലർമാർ ആവശ്യപ്പെടുന്നത്.
പ്രതിഷേധത്തിൽ രമേശ് പി, സവിത ടീച്ചർ, ഉമാ കടപ്പുറം, വരപ്രസാദ്, വീണ ഷെട്ടി, ഹേമലത, അശ്വിനി, പവിത്ര, ശാരദ, ശ്രീലത, വിമല, രഞ്ജിത എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.